Kerala രാഷ്ട്രീയത്തിൽ പകരം വയ്ക്കാനാവാത്ത നേതാവായിരുന്ന k m mani വിട പറഞ്ഞിട്ട് ഇന്നേക്ക് 5 വർഷം തികയുകയാണ്. kerala congress എന്ന പ്രസ്ഥാനത്തിന്റെ കരുത്തും ആവേശവുമായിരുന്ന കെ എം മാണിയെ രാഷ്ട്രീയത്തിൽ കരുത്തനാക്കിയത് നിലപാടുകളുടെ കരുത്തും ജനകീയതയുമായിരുന്നു. അഭിഭാഷക ജീവിതത്തിലൂടെ പൊതുപ്രവർത്തന രംഗത്തെത്തിയ k m mani മലയാളികൾക്കെല്ലാം മാണി സാറായിരുന്നു. എല്ലാവരോടും സമചിത്തതയോടെ പെരുമാറാനും അന്യന്റെ ദുഃഖത്തിൽ പങ്കുചേരാനുമുള്ള മനസ്സാണ് കെ എം മാണിയെ പൊതുപ്രവർത്തകരിൽ വേറിട്ടവനാക്കി മാറ്റിയത്. 1964-ൽ kerala congress രൂപീകൃതമായപ്പോൾ മുതൽ കരിങ്ങോഴയ്ക്കൽ മാണി എന്ന കെ എം മാണിയുടെ യുഗം ആരംഭിക്കുകയായിരുന്നു. പാലായിൽ 1995-ൽ മത്സരിക്കാനെത്തിയ മാണിക്ക് അക്കാലത്തുണ്ടായിരുന്ന കൈമുതൽ ജനകീയ പിന്തുണ ഒന്നു മാത്രമായിരുന്നു. 1965-ൽ കന്നി അങ്കത്തിൽ വിജയിച്ചെങ്കിലും ആർക്കും ഭൂരിപക്ഷമില്ലാത്തതിനാൽ നിയമസഭ കൂടിയിരുന്നില്ല. 67-ൽ നടന്ന പൊതുതെരഞ്ഞെടുപ്പിൽ കെ എം മാണി വീണ്ടും പാലായിൽ നിന്നും ജനവിധി തേടി. മിന്നുന്ന വിജയമായിരുന്നു കെ എം മാണിക്ക് പാലായിലെ ജനം നൽകിയത്. ഇതോടെ കെ എം മാണിയുടെ പേരിനൊപ്പം എഴുതിവെച്ച നാമമായി പാല മാറുകയായിരുന്നു. 2019-ൽ അദ്ദേഹം മരിക്കുന്നതുവരെ പാല അദ്ദേഹത്തോടൊപ്പം നിന്നു. 52 വർഷം തുടർച്ചയായി പാലാ നിയോജക മണ്ഡലത്തിൽ നിന്നും വിജയിച്ചുവെന്നത് ചരിത്രം. kerala രാഷ്ട്രീയത്തിലുണ്ടായ അടിയൊഴുക്കുകളും മുന്നണി മാറ്റവും കേരള കോൺഗ്രസിലുണ്ടായ പടപ്പിണക്കവും പിളർപ്പുമൊന്നും k m mani എന്ന ഭീഷ്മാചാര്യന്റെ രാഷ്ട്രീയ ജീവിതത്തിൽ ഒരിക്കലും പരാജയമുണ്ടാക്കിയിരുന്നില്ല. MLA അല്ലാത്ത ഒരു ജീവിതം കെ എം മാണിക്ക് ഉണ്ടായിരുന്നില്ല. ഏറ്റവും കൂടുതൽ കാലം മന്ത്രിസ്ഥാനം വഹിച്ചയാൾ, kerala നിയമസഭയുടെ ചരിത്രത്തിൽ ഏറ്റവും കൂടുതൽ ബഡ്ജറ്റ് അവതരിപ്പിച്ച ധനമന്ത്രി, ഏറ്റവും അധികം മന്ത്രിസഭയിൽ മന്ത്രിയായിരുന്നയാൾ, ധനനിയമ വകുപ്പുകൾ കൈകാര്യം ചെയ്ത മന്ത്രി എന്നീ റെക്കോർഡുകളെല്ലാം k m mani സ്വന്തം പേരിനൊപ്പം എഴുതി ചേർത്തു. കോട്ടയം മീനച്ചിൽ താലൂക്കിലെ മരങ്ങാട്ടുപള്ളിയിൽ 1933 ജനുവരി 30-നായിരുന്നു കെ എം മാണിയുടെ ജനനം. കർഷക ദമ്പതികളായിരുന്ന മാണി ഏലിയാമ്മ ദമ്പതികളുടെ മകൻ. Tiruchirappalli saint Joseph college, Madras law college എന്നിവിടങ്ങളിലായിരുന്നു വിദ്യാഭ്യാസം. അഭിഭാഷകനായി കോഴിക്കോടെത്തിയ k m mani Congress പ്രവർത്തകനായി. ഏറെ വൈകാതെ KPCC അംഗമായി. പാലയിലേക്ക് തിരിച്ചെത്തിയതോടെ കോൺഗ്രസിന്റെ കോട്ടയം ജില്ലാ സെക്രട്ടറിയുമായി. ഇക്കാലത്താണ് kerala congress പാർട്ടിയുടെ രൂപീകരണം. കോൺഗ്രസ് രാഷ്ട്രീയം ഉപേക്ഷിച്ച് കേരള കോൺഗ്രസിലെത്തിയ k m mani Kerala കോൺഗ്രസിന്റെ നേതൃത്വ നിരയിലേക്ക് ഉയർത്തപ്പെട്ടു. യൗവനത്തിൽ തന്നെ മികച്ച സംഘാടകനായി. ഈ സംഘാടന വൈഭവമാണ് കെ എം മാണിയെ എക്കാലവും പൊതുപ്രവർത്തന രംഗത്ത് അതികായനായി മാറ്റിയത്. 1972-ൽ കേരള കോൺഗ്രസിന്റെ സംസ്ഥാന ജനറൽ സെക്രട്ടറിയായി തെരഞ്ഞെടുക്കപ്പെട്ടതോടെ പാർട്ടിയിൽ ചോദ്യം ചെയ്യാനാവാത്ത നേതാവായി k m mani മാറുകയായിരുന്നു. 1975-ൽ അധികാരത്തിലെത്തിയ സി അച്യുതമേനോന്റെ മന്ത്രിസഭയിൽ ധനകാര്യം കൈകാര്യം ചെയ്യാനായി പാർട്ടി നിയോഗിച്ചത് കെ എം മാണിയെ ആയിരുന്നു. 1976-ലാണ് പാർട്ടിയുടെ സ്ഥാപകരിൽ ഒരാളും ചെയർമാനുമായിരുന്ന കെ എം ജോർജിന്റെ ആകസ്മിക വിടവാങ്ങൽ. ഇതോടെ k m mani പാർട്ടിയുടെ ചെയർമാനായി.
പാർട്ടി നേതൃത്വവുമായി അഭിപ്രായ ഭിന്നത രൂക്ഷമായതോടെ കെ എം മാണി മറ്റൊരു kerala congress രൂപീകരിച്ചു. അതായിരുന്നു kerala congress m എന്ന പാർട്ടിയുടെ പിറവി. 1978-ൽ പാലായിലെ തെരഞ്ഞെടുപ്പിൽ വിജയിച്ച് മന്ത്രിസഭയിൽ തിരികെ എത്തിയ മാണിയെ കാത്തിരുന്നത് ആഭ്യന്തര വകുപ്പായിരുന്നു. കേരള കോൺഗ്രസിലെ മറ്റൊരു നേതാവായിരുന്ന പി.ജെ. ജോസഫിൽ നിന്നും വകുപ്പ് ചോദിച്ചു വാങ്ങിക്കുകയായിരുന്നു കെ എം മാണി. മന്ത്രിസ്ഥാനത്ത് നിന്നും മാറിയ p j. joseph chairman സ്ഥാനം തനിക്ക് വേണമെന്ന് ആവശ്യമുന്നയിച്ചു. അങ്ങനെയുണ്ടായ തർക്കത്തെ തുടർന്ന് p j. joseph Kerala Congress Mani ഗ്രൂപ്പിനോട് വിട പറഞ്ഞു. 1979-ൽ p j. joseph മറ്റൊരു kerala congress ഉണ്ടാക്കി. ഇതോടെ കേരള കോൺഗ്രസിലെ പ്രബല വിഭാഗമായി കെ എം മാണിയുടെ കേരള കോൺഗ്രസും പി.ജെ. ജോസഫിന്റെ കേരള കോൺഗ്രസും മാറി. 1980-ൽ കെ എം മാണി ഇടതുപക്ഷത്തെത്തി. ഇ.കെ. നയനാർ മന്ത്രിസഭയിൽ അംഗമായെങ്കിലും 2 വർഷത്തിന് ശേഷം എ.കെ. ആന്റണിയോടൊപ്പം തിരികെ UDF-ലെത്തുകയായിരുന്നു. പിന്നെയും കേരള കോൺഗ്രസിൽ പിളർപ്പും ലയനവും ഒക്കെ അരങ്ങേറി. കെ എം മാണിയുടെ ഏറ്റവും അടുത്ത നേതാക്കൾ പാർട്ടി വിടുകയും പുതിയ kerala congress രൂപീകരിക്കുകയും ഒക്കെ ചെയ്തപ്പോഴും ഒരു ഭാഗത്ത് ശക്തമായ രാഷ്ട്രീയ നിലപാടുകളുമായി കെ എം മാണി ഉണ്ടായിരുന്നു. കെ കരുണാകരൻ മന്ത്രിസഭയിൽ 4 തവണ മന്ത്രിയായി. ഇ.കെ. നയനാർ മന്ത്രിസഭയിൽ 2 വർഷം മന്ത്രിയായി. എ.കെ. ആന്റണി, ഉമ്മൻചാണ്ടി എന്നിവരുടെ നേതൃത്വത്തിലുള്ള UDF മന്ത്രിസഭകളിലും കെ എം മാണി മന്ത്രിയായിരുന്നു. 2015-ലുണ്ടായ ബാർക്കോഴ വിവാദവും മന്ത്രിസഭയിൽ നിന്നുള്ള രാജിയും കെ എം മാണി എന്ന അതികായന് രാഷ്ട്രീയ ജീവിതത്തിൽ കരിനിഴൽ സമ്മാനിച്ചു. കെ എം മാണി രാഷ്ട്രീയമായി ഏറെ വേട്ടയാടപ്പെട്ടെങ്കിലും അതൊന്നും അദ്ദേഹത്തിന്റെ നിലപാടുകളെ ബാധിച്ചിരുന്നില്ല. വാർദ്ധക്യ സഹജമായ നിരവധി ബുദ്ധിമുട്ടുകൾ നേരിട്ടപ്പോഴും രാഷ്ട്രീയ രംഗത്ത് സജീവമായി തന്നെ നിലകൊള്ളാൻ അദ്ദേഹം ശ്രമിച്ചിരുന്നു. 2019-ലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിലുണ്ടായ സ്ഥാനാർത്ഥി നിർണയ തർക്കവും പി.ജെ. ജോസഫിന്റെ നേതൃത്വത്തിലുണ്ടായ അഭിപ്രായ ഭിന്നതയിലും അദ്ദേഹം ഇടപെട്ടു. എന്നാൽ പാർട്ടിയിൽ ഭിന്നിപ്പുണ്ടാവാതെ പ്രശ്നങ്ങൾ അവസാനിപ്പിക്കാൻ അദ്ദേഹത്തിന് ആരോഗ്യം അവസരം അനുവദിച്ചില്ല. 86-ാമത്തെ വയസ്സിൽ ഏപ്രിൽ 9-ാം തീയതി വൈകിട്ട് അദ്ദേഹം ഈ ലോകത്തോട് യാത്ര പറഞ്ഞു. കെ എം മാണിയുടെ വിയോഗത്തോടെ പാലാ നിയോജക മണ്ഡലവും കേരള കോൺഗ്രസിന് നഷ്ടമാകുന്ന കാഴ്ചയാണ് കേരളം പിന്നീട് കണ്ടത്. വീണ്ടും ഒരു പാർലമെന്റ് തെരഞ്ഞെടുപ്പ് കാലത്താണ് കെ എം മാണിയെ കേരളം ഓർക്കുന്നത്. കെ എം മാണിയില്ലാത്ത 5 വർഷങ്ങൾ, മാണിസാറില്ലാത്ത 5 വർഷങ്ങൾ എന്ന് മാത്രമല്ല, പക്വതയാർന്ന തീരുമാനങ്ങൾ കൈക്കൊള്ളാൻ കെൽപ്പുള്ള നേതാവില്ലാത്ത ഒരു kerala congress. കെ എം മാണി കൂടി പടുത്തുയർത്തിയ UDF-നൊപ്പം ഇന്ന് അദ്ദേഹത്തിന്റെ പാർട്ടിയില്ലാത്ത തെരഞ്ഞെടുപ്പാണ് നടക്കാൻ പോകുന്നത്. ഈ രാഷ്ട്രീയ കാലാവസ്ഥയിൽ കെ എം മാണിയുടെ പ്രസക്തി വർദ്ധിച്ചിരിക്കുന്നുവെന്ന് വേണം നിരീക്ഷിക്കാൻ.